പലരും ചോദിക്കുന്നൊരു കാര്യമുണ്ടേ, വീട്ടിൽ സുന്ദരിയായൊരു ഭാര്യ ഇരുന്നിട്ട് എന്തുകൊണ്ടാണ് ഭർത്താക്കന്മാർ വെളിയിലിറങ്ങിയിട്ട് മറ്റ് സ്ത്രീകളെ ഇങ്ങനെ നോക്കുന്നതെന്ന്. എന്തപ്പം ഞാൻ പറഞ്ഞു തരിക മറുപടിയായിട്ട്? അത് വേറൊന്നും കൊണ്ടല്ല, ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മളിപ്പോൾ മാളുകളിൽ അല്ലെങ്കിൽ നമ്മൾ വലിയ ടെക്സ്റ്റൈൽസിലൊക്കെ പോകുമ്പോൾ രണ്ടാമത്തെ നിലയിലോട്ട് കയറി പോകാനായിട്ട് നമ്മൾ സ്റ്റെപ്പ് യൂസ് ചെയ്യുമോ എസ്കലേറ്റർ യൂസ് ചെയ്യുമോ? സ്റ്റെപ്പ് ഏതായാലും യൂസ് ചെയ്യാൻ പോകുന്നില്ല അല്ലേ? എന്തായിരിക്കും കാരണം? കാരണം നമ്മളെപ്പോഴും വീട്ടിനകത്ത് സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ സ്റ്റെപ്പ് കയറുന്ന, എവിടെ പോയാലും സ്റ്റെപ്പ് കയറി ഇറങ്ങുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള എസ്കലേറ്റർ പോലുള്ള അവസരങ്ങൾ കയറാൻ കിട്ടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? സുഖമായിട്ട് അതിൽ കയറിപ്പോവും അല്ലേ? അതുപോലാണ് വീടിനകത്തിരിക്കുന്ന ഒരു സാധനം എപ്പോഴും അവിടെ തന്നെ ഉണ്ട്. വീടിന് വെളിയിൽ ഇറങ്ങിയിട്ട് തിരിച്ചു ചെന്നാലും വീടിനകത്ത് ആ ആളവിടെ ഉണ്ട്, വൈഫ് അവിടെ ഉണ്ട്. പക്ഷെ വെളിയിലിറങ്ങുമ്പം കാണുന്ന എല്ലാത്തിനും എല്ലാ സമയത്തും കിട്ടുമോ? ഇല്ല. അത്രയേ ഉള്ളൂ കാരണം. സത്യമല്ലേ ഞാൻ പറഞ്ഞേ? പൊങ്കാല പോരട്ടെ.
ശരിയല്ല എന്ന് മാത്രമല്ല, കംപ്ലീറ്റ് തെറ്റാ. ഞങ്ങളങ്ങനെ പുരുഷന്മാര് അങ്ങനെ മറ്റുള്ള സ്ത്രീകളെ നോക്കുന്നവരൊന്നുമല്ല. ഇനി അഥവാ ആരെങ്കിലൊക്കെ അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിപ്പോ ഇവിടെ നിന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? അതുണ്ടോ? ഇല്ല. അപ്പൊ അങ്ങനെ ആരെങ്കിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് അവരുടെ ഭാര്യമാരോടുള്ള അതിയായിട്ടുള്ള സ്നേഹം കൊണ്ടാണ്. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? സ്വന്തം ഭാര്യനേക്കാൾ മൊഞ്ചുള്ള, സ്വന്തം ഭാര്യനേക്കാൾ സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണിനെ ലോകത്ത് എവിടെ അവർ കാണൂല. അത് ആ ഭാര്യനോടുള്ള അതിയായിട്ടുള്ള സ്നേഹം കൊണ്ടാ. അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും നാട്ടിലുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ മാളിലൊക്കെ കയറി അന്വേഷിക്കണത്. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? ആ മാളിൽ കംപ്ലീറ്റ് തേടി പിടിച്ച് നോക്കിയാലും ഒരു പെണ്ണിനെ അങ്ങനെ കാണൂല. അതുകൊണ്ടാണ് അവർ അടുത്ത മാളിലും പോണത്. അങ്ങനെ ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും മാളിലൊക്കെ കയറി അന്വേഷിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എന്നിട്ട് അവിടെയും കാണാത്തതുകൊണ്ട് മറ്റുള്ള നാലാമത്തെ മാളിലൊക്കെ കയറി അന്വേഷിക്കുന്നവരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ സ്വന്തം ഭാര്യനോടുള്ള ആ സ്നേഹം കൊണ്ടാ. അല്ലെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, രാവിലെ ഒരു പണിക്കും പോകാതെ മാള് തുറന്നിട്ട് അടക്കുന്നത് വരെ 24 hours working ഉള്ള മാളാണ് ഈ കഴിഞ്ഞും ചെയ്ത് കിടത്തും അവിടെ തന്നെയായിരിക്കും. അങ്ങനെയൊക്കെ അവിടെ ചുറ്റി തിരിഞ്ഞ് ഒരു പെണ്ണിനെ പോലും വിടാതെ നോക്കി നിന്നിട്ട് പോലും സ്വന്തം ഭാര്യയേക്കാൾ സുന്ദരിയായ ഒരു പെണ്ണിനെ ആ ഭർത്താവിനെ അവിടെ കാണാൻ കഴിയാത്തതുകൊണ്ടാണ് തൊട്ടടുത്ത ദിവസം അടുത്ത മാള് നോക്കി പോണത്. അതിൽ നിന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സ്വന്തം ഭർത്താവിന് തന്നോട് അത്രയും സ്നേഹമുള്ളത് കൊണ്ടാണ് ആ ഒരു ദിവസം കംപ്ലീറ്റ് അവിടെ തേണ്ടി തിരിഞ്ഞ് വായി നോക്കി, അല്ല തെണ്ടി തിരിഞ്ഞ് നടന്നിട്ടും തന്റെ ഭർത്താവിന് തന്നെക്കാൾ സുന്ദരിയായ ഒരു പെണ്ണിനെ അവിടെ കാണാൻ കഴിയാത്തത്. അത് നിങ്ങൾ മനസ്സിലാക്കണ്ടേ? അത് നിങ്ങളിങ്ങനെ ഇവിടെ വന്നിട്ട് വീട്ടിലുള്ള സ്റ്റെപ്പ് കയറി മടുത്തിട്ടാണ് പുരുഷന്മാർ മാളിലെ എസ്കലേറ്റർ കയറാൻ പോണെന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശമല്ലേ കേട്ടോ. അങ്ങനെ ഒന്നും പറയരുത് നിങ്ങൾ, വളരെ മോശമാണ്. ഹൈഷ്, കറക്റ്റ് അല്ലേ ഞാൻ പറഞ്ഞ്? കറക്റ്റാണ്, എനിക്കറിയത്. വല്ലാത്ത ജാതിയിലെ.